കാലത്ത് തുണി ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ലതുപോലെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണ് നമ്മൾ ലേഡീസ് അല്ലേ. കാരണം കുട്ടികളുടെ, ഹസ്ബൻഡിൻ്റെ, വീട്ടിലെ ബാക്കിയുള്ള എല്ലാവരുടെയും ഡ്രസ്സ് നമുക്ക് ഉണക്കിയെടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഇന്ന് നമ്മളുടെയെങ്കിലും, അതായത് നമ്മൾ ലേഡീസിൻ്റെയെങ്കിലും ഡ്രസ്സ് എങ്ങനെയെങ്കിലും പെട്ടെന്ന് ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കാണ് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു ടൈപ്പ് തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ടൈറ്റിലുമായിട്ട് യാതൊരു ബന്ധവും നമ്മളുടെ വീഡിയോയ്ക്ക് ഇല്ലല്ലോ എന്ന്. പക്ഷേ അവസാനം വരെ കണ്ടിരുന്നാൽ മാത്രമേ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ ഒരു ബിറ്റ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഇത് നൈറ്റ് തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തുണിയാണ് കേട്ടോ. സാധാരണയായിട്ട് നമ്മൾ കോട്ടൻ്റെ തുണികളാണ് ഏതൊരു ക്ലൈമറ്റിലാണെങ്കിലും ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ കോട്ടൺ നൈറ്റി, ചുരിദാർ അല്ലെങ്കിൽ ടു പീസ്, നൈറ്റി ഫ്രോക്ക് എന്നിവയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലേ. പക്ഷേ ഈ ഒരു ടൈപ്പ് തുണി ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് പരിചയപ്പെടുത്തുവാണ് കേട്ടോ. അതായത് ഇത് കോട്ടൺ ബ്ലെൻഡ് ആണ്, അതായത് പോളിസ്റ്റർ മിക്സ് ആണ് ഇതിൽ വരുന്നത് കേട്ടോ. ഈ തുണിയുടെ പ്രത്യേകത അറിയാലോ, ചില ലുങ്കീസ് ഒക്കെ നമ്മൾക്ക് ഇതിന്റെ പാറ്റേണിൽ കിട്ടാറുണ്ട്. ഒന്ന് ചെറുതായ ഒരു കാറ്റ് മതി ഇതങ്ങോട്ട് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മിക്ക കടകളിലും ഉണ്ട്. അപ്പോൾ ഈ ഒരു ക്ലൈമറ്റിലൊക്കെ പറ്റിയതാണ്, നമുക്ക് ചെറിയൊരു ചൂടൊക്കെ കിട്ടും. പക്ഷേ ചൂടുള്ള സമയത്താണെങ്കിൽ ഇത് നമുക്ക് പറ്റത്തൂല, ആകെപ്പാടെ നമ്മൾക്കിങ്ങനെ ആവിയിലിരിക്കുന്ന ഒരു ഫീലിംഗ് ആയിരിക്കും കേട്ടോ. അപ്പൊ ഈ മഴക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റിയ, മഞ്ഞൊക്കെ ഉള്ള സമയത്ത് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ടൈപ്പ് തുണിയാണ് ഇത് കേട്ടോ. വിലയും കുറവാണ്, വളരെ നിസ്സാര വില മാത്രമേ ഉള്ളൂ. നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പതൊക്കെ റേറ്റിന് നമുക്കിത് മിക്ക കടകളിൽ നിന്നും മേടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ദേ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ പേപ്പർ പോലെ ഇരിക്കും. ഒറ്റൊരു വാഷിൽ നമ്മൾക്ക് ഈ ഒരു കോട്ടിങ് അങ്ങോട്ട് പോയി കിട്ടും, പെട്ടെന്ന് തന്നെ ഉണങ്ങിയും കിട്ടും. അപ്പോൾ ഞാനിത് വെച്ചിട്ട് ഒരു നൈറ്റി ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്കിത് മേടിച്ചിട്ട് നൈറ്റി ഫ്രോക്കോ ഇല്ലെങ്കിൽ ടോപ്പോ പാൻറ്റോ എന്ത് വേണമെങ്കിലും ചെയ്തെടുക്കാം. കുട്ടികൾക്ക് വേണമെങ്കിലും ഡ്രസ്സ് നമ്മൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ പോവാണ്. ഇതിപ്പോൾ എൻ്റെ അളവിൽ തന്നെയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമുക്ക് നല്ല ഭംഗിയുള്ള കുഞ്ഞു പ്രിൻറ്റോ വലിയ പ്രിൻറ്റോ നമ്മൾ ഇഷ്ടമുള്ള പോലെ ഒന്ന് നോക്കിയാൽ മതി. ചെന്നിട്ട് ചോദിക്കുക, കോട്ടൺ മിക്സ്, അതായത് പോളിസ്റ്റർ മിക്സ് ഉള്ള തുണി തരാൻ വേണ്ടി പ്രത്യേകം പറയാം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾക്കിത് കിട്ടുള്ളൂ. നമ്മുടെ കയ്യിൽ കുറേ ഉണ്ടായിരുന്നായിരുന്നു സെയിലിന്, പക്ഷെ ഇപ്പോൾ എല്ലാം തീർന്നു പോയി. ഇത് ലാസ്റ്റ് വന്ന പീസാണ്. അപ്പൊ എനിക്ക് ഈ തുണി ഇഷ്ടപ്പെട്ടപ്പോൾ ഞാനത് സെയിലിന് വെച്ചില്ല. എനിക്ക് തന്നെ മഴക്കാലം വരുമ്പോൾ ചെയ്യാലോ എന്ന് കരുതി. അപ്പൊ ഇപ്പോൾ നല്ല മഴയാണ്, ഒരു രക്ഷയില്ല. ഒരാഴ്ചത്തെ തുണി നമ്മൾക്ക് ഇങ്ങനെ എന്താ പറയുക പെൻഡിങ് ആയിട്ട് കിടക്കുക ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡ്രസ്സ് തീരും എന്നുള്ളൊരു സാഹചര്യം വന്നപ്പോൾ ഞാനിത് വെച്ചിട്ടൊരു നൈറ്റി അങ്ങോട്ട് തയ്ച്ചെടുക്കാൻ പോവാണ്. തുണി ഒന്ന് കറക്റ്റ് ആക്കി ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണയായിട്ട് നമ്മളെല്ലാവരും ഒരു നൈറ്റിയോ ചുരിദാറോ തയ്ച്ചെടുക്കുമ്പോൾ ഇതിൽ കുറെ അളവുണ്ടാവും. തയ്യൽ ടേപ്പ് വെച്ചിട്ട് ചോക്കൊക്കെ വെച്ച് അളന്ന് അതിനെ കൂടെ തയ്യൽ തുമ്പൊക്കെ ചേർത്തിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ വിചാരിക്കുവാണ് തയ്യൽ ഒട്ടും അറിയാത്ത ഒരാൾക്കും കൂടെ ചെയ്തെടുക്കണം. കാരണം നമ്മുടെ വീഡിയോ ഇഷ്ടംപോലെ ആൾക്കാർ കാണുമല്ലോ എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇനി എത്ര പേര് ഉണ്ടാവുമെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പോൾ ഞാൻ ഇന്ന് തയ്യൽ അറിയാത്ത ഒരാൾക്കും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കാണ് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് എൻ്റെ അളവിലുള്ള ഒരു ചുരിദാർ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അളവ് നൈറ്റി ഇല്ലെങ്കിൽ ചെയ്യാണ്ടിരിക്കേണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മളൊരു ചുരിദാർ എടുത്തിരിക്കുന്നത് കേട്ടോ.
ലെങ്ത് ഫുൾ എടുക്കുന്നുണ്ട്, കാരണം ലെങ്ത് നമ്മൾക്ക് ഇതിന്റെ ഫുള്ള് വേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അത് ജസ്റ്റ് ബോഡിയുടെ ഫ്രണ്ടിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മടക്കിയിട്ട് കൊടുത്താലും മതി. എന്നിട്ട് ഞാൻ ദേ ഇത് ഏറ്റവും മുകളിൽ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുവാണ് കേട്ടോ. വെച്ച് കൊടുക്കുമ്പോൾ കുറച്ചിങ്ങനെ താഴ്ത്തി വെക്കുവാണ്. നമുക്കിവിടെ അര ഇഞ്ച് ഷോൾഡർ ഗ്യാപ്പിന് ഇങ്ങനെ വേണം. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഈ ഒരു അളവ് വെച്ചിട്ട് അങ്ങോട്ട് ചെയ്തങ്ങോട്ട് എടുക്കുവാണ്. ഫ്ലെയർ കൂടുതൽ ടോപ്പിനുണ്ടാവും, പക്ഷേ നൈറ്റിക്ക് നമ്മൾക്ക് ഇത്രേ കിട്ടുള്ളൂ. അതുള്ളത് അങ്ങോട്ട് എടുക്കുക. ഈ മാർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമ്മൾക്ക് ഇതിൻ്റെ ഈ ഒരു സൈഡിൽ നിന്ന് മാർക്ക് ചെയ്യണം. ഇതിപ്പോൾ എനിക്ക് നല്ല ബോഡി ഫിറ്റ് ആയിട്ടുള്ളൊരു ടോപ്പാണ്, അതുകൊണ്ട് ഞാൻ കുറച്ചിങ്ങനെ ഇവിടെ ലൂസ് കൊടുക്കുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, വീട്ടിലിടുന്ന നൈറ്റി എന്ന് പറയുമ്പോൾ നമ്മൾക്ക് അത്യാവശ്യം കുറച്ച് ലൂസെങ്കിലും വേണമല്ലോ. അപ്പോൾ ദാ ഇതിങ്ങനെ അങ്ങോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ദേ ഒന്നും കൂടെ ഇങ്ങനെ കടുപ്പിച്ചങ്ങോട്ട് മാർക്ക് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾക്കത് ഈ ഒരു മാർക്കിങ് കണ്ടോ, ഈ ഒരു അളവ് വെച്ചിട്ട് ചെയ്യണം. അത് ചെയ്യുമ്പോൾ ആദ്യം തയ്യൽ തുമ്പ് എവിടം വരെ വരുന്നോ അവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ നമ്മളുടെ നഖം തന്നെ ഇങ്ങനെ കുത്തിപ്പിടിച്ചിട്ട് ദേ ഈ ഒരു ഭാഗം കൂടെ ചേർത്ത് വേണം ഒന്ന് വരച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തു. അത് കഴിയുമ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം കണ്ടോ, ഈ ഭാഗമല്ല ഈ മുകൾ ഭാഗം തയ്യൽ തുമ്പ് ചേർത്തിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ദേ ഇതെല്ലാം കൂടെ ഇങ്ങനെ ഒന്നും കൂടെ ഷേപ്പ് ചെയ്ത്, ഷേപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒന്ന് ജോയിൻ്റ് ചെയ്ത് എടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് ജോയിൻ്റ് ചെയ്തെടുക്കാം. അത് കഴിയുമ്പോൾ നമ്മൾക്കിവിടെ ഇതിൻ്റെ ഈ ഒരു നെക്കും കൂടെ ഒന്ന് മാർക്ക് ചെയ്യുക. രണ്ട് നെക്കും ഇങ്ങനെ ഉണ്ടാവും, ഇത് ബാക്ക് ഇത് ഫ്രണ്ട്. അപ്പോൾ ചെയ്യുമ്പോൾ തൊട്ടിപ്പുറം ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുക. ഒരു കാലിഞ്ച് തയ്യൽ തുമ്പും ഇങ്ങനെ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ആദ്യം ബാക്ക് നെക്ക് ഇങ്ങനെ ഒന്ന് അതേ ഷേപ്പിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്യുക. അത് കഴിയുമ്പോൾ ഫ്രണ്ട് നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഉള്ളിലേക്ക് ആക്കുക. എന്നിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ഫ്രണ്ട് നെക്കും ഒന്ന് ചെയ്തെടുക്കുക. നമ്മൾക്ക് വേറെ എന്തെങ്കിലും ടൈപ്പ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി ഇതങ്ങോട്ട് മാറ്റി കഴിയുമ്പോൾ നമ്മളുടെ കറക്റ്റ് അളവിലുള്ള ഒരു നൈറ്റി നമ്മൾക്ക് കിട്ടും. കുറേ പേര് പറയുന്നുണ്ട് അളവ് നൈറ്റി ഇല്ല. അപ്പോൾ അളവ് നൈറ്റി ഇല്ലെങ്കിൽ അളവ് ചുരിദാർ എടുത്താലും മതി, നൈറ്റി ഉണ്ടെങ്കിൽ നൈറ്റി വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് നമ്മൾക്കിതൊന്ന് കട്ട് ചെയ്തങ്ങോട്ട് കൊടുക്കാം. ഒരു ചെറിയ കാറ്റ് കിട്ടിയാൽ തന്നെ നമ്മൾക്ക് ഈ ഒരു തുണി ഉണങ്ങി കിട്ടും. കോട്ടൻ്റെ അങ്ങനെയല്ല, കോട്ടൻ്റെ നല്ല വെയിലും കാര്യങ്ങളും ഇല്ലാതെ ഇത് ഉണങ്ങി കിട്ടില്ല. ഇനി നമ്മൾക്കിതിൽ ഈ ബാക്ക് നെക്ക് ചെയ്യുമ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് വെച്ചിങ്ങനെ ചെയ്യാം. രണ്ട് നെക്കും ഞാൻ ഒരുമിച്ച് ഇങ്ങനെ കട്ട് ചെയ്തു. ഇനി ഫ്രണ്ട് നെക്ക് ചെയ്യുമ്പോൾ ആ ഒരു പീസ് അങ്ങോട്ട് മാറ്റുക. അപ്പം ഞാൻ ദാ ഇവിടെ വെച്ചിട്ട് ഈ ഒരു ഷോൾഡർ ഇങ്ങനെ ഒന്ന് സെപ്പറേഷൻ ചെയ്യുവാണ് കേട്ടോ. എന്നിട്ട് ഇത് ഫ്രണ്ട് നെക്കാക്കി എടുക്കും. ഉള്ളിൽ നിന്ന് ഒരു തുണി അങ്ങോട്ട് മാറ്റും.
ഇതിൻ്റെ അകത്ത് നിന്ന് ഈ പീസ് അങ്ങോട്ട് മാറ്റി എടുക്കണം. ഇതങ്ങോട്ട് മാറ്റി എന്നിട്ട് ഇത് വീണ്ടും ഇങ്ങനെ മടക്കിയിട്ടിട്ട് ഈ അളവിലൊന്ന് നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കും. ഇതാ ഫ്രണ്ട് നെക്ക് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഫ്രണ്ട് നെക്കും കൂടെ ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു നെക്കാണ് ഫ്രണ്ടിൽ കൊടുക്കുന്നത്. ഇനി നമ്മൾക്ക് ഇതിന് ഒരു സ്ലീവും കൂടെ കട്ട് ചെയ്യണം. ചെറിയ സ്ലീവേ കിട്ടുള്ളൂ, കാരണം നൈറ്റിക്ക് നമ്മൾക്ക് ആകെ ബാലൻസ് വരുന്ന തുണിയാണ് ഈ കാണുന്നത്. ഇതിൽ നിന്ന് ഷോർട്ട് സ്ലീവേ നമ്മൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ത്രീ ഫോർത്ത് സ്ലീവാണ്. പക്ഷെ നമ്മൾക്ക് എത്ര ഇഞ്ചാണോ ലെങ്ത്ത് വേണ്ടത് അത് കണക്കാക്കി ഇങ്ങനെ അങ്ങോട്ടൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ദേ ഞാൻ ദാ ഇത്രയും ലെങ്ത്താണ് കൊടുക്കുന്നത്. അത് കണക്കാക്കി ഞാനിതിൻ്റെ മീതൊക്കെ അങ്ങ് വെച്ച് കൊടുത്തു. തയ്യൽ തയ്യൽ തുമ്പിടുമ്പോൾ കുറച്ചിങ്ങനെ കൂട്ടിയിട്ട് കൊടുക്കുക, കാരണം ഞാൻ കുറച്ചുകൂടി ലൂസ് നൈറ്റിക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ചുകൂടി ഇങ്ങനെ കൂട്ടിയിട്ട് കൊടുക്കുക. അത് കഴിയുമ്പോൾ നമ്മൾക്കിവിടെ ആ ഒരു ആം ഹോളും കൂടെ വെച്ച് നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തങ്ങോട്ട് കൊടുക്കുവാണെങ്കിൽ നമ്മളുടെ സ്ലീവും ഇതാ ഇതുപോലത്തെ ഒരു സ്ലീവും നമ്മൾക്ക് കിട്ടും. ഇതും കൂടെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ ഇതിൻ്റെ കട്ടിങ് ഫുള്ള് കഴിഞ്ഞു. ഇനി ഇത് പെട്ടെന്ന് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ താഴെ ഭാഗം മടക്കി അടിക്കുന്നില്ല കേട്ടോ, തേര് ഭാഗമായതുകൊണ്ട് ഇങ്ങനെ തന്നെയാണ് താഴെ വെക്കുന്നത്. ഇതാ സ്ലീവും റെഡിയാണ്. ആദ്യമേ ഇതിൻ്റെ ആ ഒരു ഫ്രണ്ട് നെക്കാണ് തയ്ച്ചെടുക്കാൻ പോകുന്നത്. അതിന് ഞാനിപ്പോൾ ഇവിടെ ക്യാൻവാസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഇതുപോലത്തെ ഒരു തുണിക്കഷ്ണം വെച്ചിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ തയ്ക്കും. എന്നിട്ടത് ഉള്ളിലേക്ക് വെച്ചിട്ട് ഒന്ന് അടിച്ചു മറിച്ച് എടുക്കും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ വെച്ച് ചുളിവൊന്നും വരുത്താതെ ഈ ഒരു അളവിലൊന്ന് തയ്ച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒട്ടും തയ്യലറിയാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനലിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് കുറേ നൈറ്റിയുടെ സ്റ്റിച്ചിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് ചെയ്തെടുക്കുക. പിന്നെ ടൈലറിങ് ക്ലാസ് ഒക്കെ ഉണ്ട്, ഫ്രീ ആയിട്ടുള്ളതാണ്. അതിൽ ഓൾറെഡി നൈറ്റിയൊക്കെ നമ്മൾ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുവാണെങ്കിൽ ആർക്കും പറ്റും കേട്ടോ ഇതൊക്കെ ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ ദേ ആദ്യം ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തു. അത് കഴിയുമ്പോൾ ഈ തുണി ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു രണ്ടിഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് ചെറിയ കട്ടിങ്ങും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കണം. അതായത് ദാ ഇവിടെ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ടിങ് ചെയ്ത് കൊടുത്തിട്ട് വേണം ഇതൊന്ന് തിരിച്ച് മറിച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഷേപ്പ് കിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് ഞാനിതിൻ്റെ ഉള്ളിൽ നിന്നും ആ തുണി കുറച്ച് തുണി ഇങ്ങനെ കട്ട് ചെയ്ത് ഈ ഒരു ഷേപ്പിൽ, ഇല്ലെങ്കിൽ ഒരു റൗണ്ട് ഷേപ്പിലാണെങ്കിലും മതി, ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റാൻ പോവുക. പിന്നീട് ഹെമ്മിങ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. തയ്ച്ചങ്ങോട്ട് മിഷനിൽ തന്നെ തയ്ച്ചങ്ങോട്ട് വെക്കും. അപ്പം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി പതിച്ചടിക്കണം. ഇതാ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇതൊന്ന് പതിച്ച് തയ്ക്കാം. എന്നിട്ട് ഇതാ ഉള്ളിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഈ ഒരു തുണിയും കൂടെ ഉള്ളിലേക്ക് വെച്ചിട്ടൊന്ന് തയ്ച്ചങ്ങോട്ട് എടുത്തേക്കാം.
അതുപോലെ ഇങ്ങനെ ഫ്രണ്ട് നെക്ക് ഒന്ന് തയ്ച്ച് എടുത്തിട്ടുണ്ട്. ഉള്ളിലാണെങ്കിലും ദാ ഇങ്ങനെയാണ് തയ്ച്ച് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഹെമ്മിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇനി രണ്ട് ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾക്ക് ബാക്ക് നെക്ക് ചെയ്തെടുക്കാം. അത് കഴിയുമ്പോൾ ആ ഒരു സ്ലീവും കൂട്ടി സൈഡും കൂടി അടിക്കുവാണെങ്കിൽ പത്ത് മുന്നൂറ് രൂപയ്ക്ക് നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന നൈറ്റി റെഡിയാണ്. അപ്പം ഇതുപോലെയൊക്കെ നമ്മളൊന്ന് ചെയ്തെടുക്കുവാണെങ്കിൽ നമ്മൾക്ക് നല്ലതുപോലെ ക്യാഷ് സേവ് ചെയ്യാൻ പറ്റും കേട്ടോ. മടി ആണ് നമ്മളുടെയൊക്കെ പ്രശ്നം. കാരണം തയ്ക്കാൻ കുറച്ചെങ്കിലും അറിയാവുന്നവരാണെങ്കിൽ കൂടി നിങ്ങൾ റെഡിമെയ്ഡേ മേടിക്കത്തുള്ളൂ. കാരണം അത് ചെയ്യാനുള്ള ആ ഒരു മടി. പക്ഷെ ആ മടി നമ്മൾക്കൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്കിഷ്ടമുള്ള ഡിസൈൻ നമ്മുടെ അളവിൽ ചെയ്ത് എടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമല്ലേ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ മടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വരാതിരിക്കാനുള്ള കാരണങ്ങളായിട്ട് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് കണ്ട് നോക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നൈറ്റിയുടെ ഏറ്റവും താഴെ ഭാഗമാണ് ഇപ്പം തയ്ക്കുന്നത്. അപ്പൊ ഈ തയ്ക്കുന്ന സമയത്തൊക്കെ പുറത്ത് ഭയങ്കര മഴയാണ്. ആ മഴയിൽ നമ്മൾക്ക് തുണി ഉണക്കിയെടുക്കാനും അതുപോലെ അലക്കെടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടല്ലേ. അലക്കെടുക്കാൻ നമുക്ക് സുഖമാണ്, പക്ഷെ ഇത് ഉണങ്ങിയെടുക്കാനാണല്ലോ പാട്. അപ്പൊ ഇതുപോലത്തെ തുണി പുറത്തൊക്കെ പോകുമ്പോ ഒന്ന് മേടിക്കുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതൊന്ന് നനച്ചും കാണിച്ചു തരാം. ഒന്ന് കുടഞ്ഞിട്ട് വാഷിംഗ് മെഷീനിൽ പോലും ഇടേണ്ട, ഡ്രയറിൽ പോലും ഇടേണ്ട, നമ്മുടെ കൈക്കൊന്ന് പിഴിഞ്ഞ് ഒന്ന് രണ്ട് കൊട്ട് കൊട്ടി ഏതെങ്കിലും ഒരു അയയിലേക്ക് ഇട്ടാൽ മതി കേട്ടോ. കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ഇതങ്ങോട്ട് ഉണങ്ങി കിട്ടിക്കോളും. കോട്ടൻ്റെ പോലെയല്ല ഈ തുണി. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ചെറിയൊരു വി ഷേപ്പിലെ നെക്കും കൊടുത്തു, ബാക്കിലെ യു നെക്കും കൊടുത്തു, സ്ലീവ് എല്ലാം റെഡിയാക്കി. ഒരു അഞ്ച് മിനിറ്റ് പോലും നമ്മൾക്ക് വേണ്ട, നമ്മളൊന്ന് മനസ്സ് വെക്കുവാണെങ്കിൽ. ഇനി ഇത് ഞാനൊന്ന് വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ ദേ ഞാനൊന്ന് നനച്ച് കാണിക്കുവാണേ. ഒരു തരി പോലും കളറ് പോവില്ല, അറിയാലോ. പോളിസ്റ്റർ മിക്സ് ഉണ്ടെങ്കിൽ നമ്മൾക്കിതിന്റെ കളറ് പോവില്ല കേട്ടോ. വാഷിംഗ് മെഷീനൊന്നും ഇടണില്ല, ഞാൻ കൈക്ക് തന്നെയാണ് ഇതൊന്ന് പിഴിഞ്ഞ് എടുക്കുന്നത്. ഇത് പുറത്ത് കൊണ്ടുവന്നൊന്ന് പിഴിയാം. പുറത്ത് നല്ല മഴയാണേ, രക്ഷയില്ലാത്ത മഴയാ. അപ്പൊ നമുക്കിത് പുറത്ത് എവിടെയെങ്കിലും ഒന്ന് വിരിച്ചിട്ട് ഒന്ന് കാറ്റ് കൊണ്ടാൽ തന്നെ മതി, ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. പോളിസ്റ്റർ കൂടിയ തുണി അങ്ങനെയാണ്. ഇതാ പെട്ടെന്ന് ഒന്ന് കാറ്റ് അങ്ങോട്ടൊന്ന് രണ്ട് മൂന്ന് കാറ്റ് വന്ന് കൊള്ളുമ്പോ തന്നെ ഈ തുണി അങ്ങോട്ട് ഉണങ്ങിക്കോളും. കോട്ടന്റെ പോലെ അല്ല കേട്ടോ, പോളിസ്റ്റർ മിക്സ് വരുമ്പോ പെട്ടെന്ന് ഉണങ്ങും.